ആറ്റും മണം മേലെയുണ്ണിയാർച്ച ഊണും കഴിഞ്ഞങ്ങുറക്കമായി. ഉറക്കത്തിൽ സ്വപ്നവും കണ്ടു പെണ്ണ്. അല്ലിമലർക്കാവിൽ കൂത്തല്ലാണ്, അയ്യപ്പൻ കാവിൽ വിളക്കല്ലാണ്, അഞ്ജനക്കാവിൽ വേലാപുരം അയിലാളറ് പെണ്ണുങ്ങൾ പോകുന്നുണ്ട്. അങ്ങനെ സ്വപ്നവും കണ്ടു പെണ്ണ്. പുലരുവാനേഴരരാവുള്ളപ്പോൾ ഞെട്ടിയുണരുന്നു ഉണ്ണിയാർച്ച. കാർക്കൂന്തൽ നന്നായി കുടഞ്ഞു കെട്ടി, ആടകൾ നന്നായി കുടഞ്ഞുടുത്തു. പുലർച്ചയ്ക്ക് വിളക്കുമേ കൊളുത്തുന്നുണ്ട്. പൂങ്കോഴി ചാത്തന്റെ കൂവലു കേട്ടു. പടകാളി മുറ്റത്തും ചെന്നിറങ്ങി. മണ്ഡകത്തിന്റെ അരികെ ചെന്ന് ഭൂമിയും തൊട്ട് നെറുകിൽ വെച്ചു സൂര്യഭഗവാനെ കൈവണങ്ങി. മുറ്റമടിക്കുന്ന ചൂലെടുത്തു മുറ്റമടിയും കഴിച്ചു പെണ്ണ്. അടിതളി പൂജ കഴിച്ചവളും നാൽകെട്ടകത്തു കടന്നു ചെന്നു. പാത്രങ്ങളൊക്കെയും മോറിയടക്കി എരിദാഹക്കഞ്ഞിക്കു വെള്ളം കോരി. വേഗത്തിൽ പോരുന്നു പെൺകിടാവ്. അഴിവൻ കൊണ്ടഞ്ഞാഴിയരിയെടുത്തു നീറ്റിൽ കഴുകി നിറം വരുത്തി, പാലിൽ കഴുകി പദം വരുത്തി.